SKSSFന്റെ മലപ്പുറം ജില്ലാ സർഗലയ വേദിയിൽ വളരെ മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന തണ്ണീർ പന്തലിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. മഞ്ചേരി ജാമിയ ഇസ്ലാമിയ ക്യാമ്പസിലാണ് ഈ വർഷത്തെ സർഗലയ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ ദീർഘകാല മദ്രസ സദർ മുഅല്ലിമായിരുന്ന അന്തരിച്ച മർഹൂം വെട്ടിക്കാട്ടിരി അബ്ദുസമദ് മുസ്ലിയാരുടെ സ്മാരകമായി അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ സ്ഥാപനത്തിലെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ മദ്രസ വിദ്യാർത്ഥികളാണ് 2 ദിവസം ഈ പരിപാടിക്ക് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സൗജന്യമായി ഇവിടെ മധുര പാനീയം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സംഘാടകർ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവരോട് സംസാരിക്കാം. എന്താണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് സംവിധാനിച്ചിട്ടുള്ളത്?
ഞങ്ങളെ സമദ് ഉസ്താദ് മരണപ്പെട്ടു പോയ ഞങ്ങളെ സമദ് ഉസ്താദിന് വേണ്ടിയാണിത്. ഒരു പരലോക നന്മ എന്ന നിലയിലാണ് ഞങ്ങളിത് ചെയ്യണത്. സമദ് ഉസ്താദ് ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ ഞാനൊക്കെ ഒന്നാം ക്ലാസ് മുതലേ ഇവിടെ പഠിച്ചു തുടങ്ങിയപ്പോൾ അന്ന് മുതലേ ഞങ്ങളെ കൂടെ സമദ് ഉസ്താദ് ഉണ്ട്. മരണപ്പെടും വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളേന്. അപ്പോൾ അദ്ദേഹത്തിനൊരു പരലോക നന്മ എന്ന നിലക്ക് ഞങ്ങൾ ജാമിയ ഇസ്ലാമിയ SKSBV unit സംഘടിപ്പിച്ച ഒരു പ്രവൃത്തിയാണിത്.
2 ദിവസവും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ടോ? അടുത്ത ദിവസം?
ആ, അടുത്ത ദിവസം തുടർന്നു കൊണ്ടിരിക്കും.